ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ചിത്താരി വില്ലേജ് സമ്മേളനം നടന്നു. എഐഡിഡബ്ല്യുഎ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എ.പി.ഉഷ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്ന അമേരിക്ക ചുമത്തിയ അധിക തീരുവ പിൻവലിക്കണമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ചിത്താരി വില്ലേജ് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വേലാശ്വരം വിശ്വഭാരതി ക്ലബിൽ നടന്ന സമ്മേളനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എ.പി.ഉഷ ഉദ്ഘാടനം ചെയ്തു.
വലിയ മാറ്റമാണ് ഈ സാമൂഹ്യ വ്യവസ്ഥയിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ സംഘടന രൂപീകരിക്കുന്ന സമയത്തുള്ള സാമൂഹ്യ വ്യവസ്ഥ എന്ന് പറയുന്നത് മുതലാളിത്ത ആശയങ്ങൾക്കല്ല കൂടുതൽ അല്ലെങ്കിൽ മുതലാളിത്ത ഒരു സമ്പദ് വ്യവസ്ഥയായിരുന്നില്ല. ജന്മിത്തവും ഫ്യൂഡലിസവും നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ജന്മിത്തത്തിന്റെ എല്ലാ കൊള്ളരുതായ്മകൾക്കും അനീതികൾക്കും ഏറ്റവും കൂടുതലായിട്ട് ഇരയായിക്കൊണ്ടിരിക്കുന്ന സ്ത്രീജന വിഭാഗങ്ങളെ ആ അനീതിയിൽ നിന്നും കൊള്ളരുതായ്മയിൽ നിന്നും അടിമത്തത്തിന്റെ കിരാത നാളുകളിൽ നിന്നും മോചിപ്പിച്ച് മനുഷ്യനാണ് എന്നുള്ള പദവിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് തുടക്കത്തിൽ നമ്മുടെ സംഘടന ഏറ്റെടുത്തിട്ടുള്ള പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ, പോരാട്ടങ്ങൾ എന്ന് പറയുന്നത്.
വില്ലേജ് പ്രസിഡന്റ് ടി ശാന്തകുമാരി അധ്യക്ഷത വഹിച്ചു. നിർമ്മല തെക്കേപ്പള്ളം രക്തസാക്ഷി പ്രമേയവും വി.വി. രാധാമണി അനുശോചന പ്രമേയവും വില്ലേജ് സെക്രട്ടറി കെ സുമതി റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി സുനു ഗംഗാധരൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ വി.വി. തുളസി, ടി.വി. പത്മിനി, സുനിത മാക്കി, അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ എന്നിവരും കെ.വി. സുകുമാരനും സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി വില്ലേജ് പ്രസിഡന്റ് ടി ശാന്തകുമാരി പതാക ഉയർത്തി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ചിത്താരി വില്ലേജ് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി സെക്രട്ടറിയായി കെ സുമതിയെയും പ്രസിഡന്റായി ടി ശോഭയെയും ഖജാൻജിയായി ദീപ കീറ്റുവളപ്പിനെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.